ഹായ് നമസ്കാരം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു ഇന്ന് നമുക്കറിയാൻ പറ്റും കേരളത്തിൽ ഒരുപാട് ഫർണിച്ചർ ഷോപ്പുകൾ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഫർണിച്ചർ വാങ്ങാനുള്ള ഷോപ്പുകൾ സോപ്പുകൾ ഇഷ്ടംപോലെയുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ വില ബഡ്ജറ്റ് പാകമാക്കി നല്ല ഫർണിച്ചറുകൾ ഏറ്റവും മോഡേൺ ഫർണിച്ചറുകൾ സ്വന്തമായ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന അതുപോലെ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഇന്റർനാഷണൽ നിലവാരത്തിൽ അത് കിട്ടണമെങ്കിൽ വളരെ പ്രയാസമാണെന്ന് നമുക്കറിയാം അതിൽ നിന്നുള്ള അതിൽ രണ്ടു ശതമാനം മാത്രമേ കേരളത്തിലുള്ളൂ അതും നമുക്കറിയാം സ്വന്തമായിട്ട് ഫാക്ടറിയും അതുപോലെ ഫർണിച്ചർ ഷോപ്പ് നടത്തുന്ന സ്ഥാപനങ്ങൾ രണ്ടു ശതമാനം മാത്രമേ എന്ന് നമുക്കറിയാം അതിൽപ്പെട്ടൊരു സ്ഥാപനമാണ് കീശേരി ലൈക്ക ഫർണിച്ചർ കീശേരി ലൈക്ക ഫർണിച്ചറിന് പ്രത്യേക അത് അങ്ങനെ അവിടുത്തെ ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ നിന്ന് ഫർണിച്ചർ വാങ്ങുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വച്ചാൽ നമുക്ക് ഫാക്ടർ വിലയിൽ സാധനങ്ങൾ അഥവാ ഫർണിച്ചറുകൾ വാങ്ങാം മാർക്കറ്റിൽ വിലയിൽ നിന്ന് എത്രയോ ലാഭിച്ച് നല്ല ഫർണിച്ചറുകൾ ഏറ്റവും കോമ്പോക്ട് ഫർണിച്ചറുകളായാലും അതുപോലെ ഇപ്പോ അത് മാത്രമല്ല കിഷോറി ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ ആനിവേഴ്സറി സെല്ലിന്റെ ഭാഗമായിട്ട് ഡേ നൈറ്റ് സെലിൽ നടക്കുകയാണ് രാവിലെ മുതൽ ഒമ്പത് രാത്രി ഒമ്പത് മണി വരെ സെൽ നടക്കുന്നുണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് ഈ ഡേ നൈറ്റ് സെയിൽ പർച്ചേസുകൾ എക്സ്ട്രാ സെൽ നടക്കുന്നത് കൊണ്ട് കൂടുതൽ ലാഭിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാനും സാധിക്കും പിന്നെ നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല മാർഗം കീശേരി ലൈക്ക ഫർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരിക്കോട് റോഡിലെ കീശേരി ആലൻ ജോഡില് കിശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ ഇന്ന് ഒരു ഫർണിച്ചർ വാങ്ങുകയാണ് അവിടെ ആകുമ്പോൾ ബെഡ്റൂം സെറ്റ് ഡൈനിങ് ടേബിൾ സെറ്റ് സോഫ സെറ്റ് അതുപോലെ തന്നെ ത്രീ സീറ്റ് ബെഞ്ച് മറ്റെല്ലാ ഫർണിച്ചറുകളും അവിടെ ലഭിക്കുന്നുണ്ട് അതും ഏറ്റവും മനോഹരമായ രൂപത്തിൽ ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾ ഒരുക്കുകയാണെങ്കിൽ മോഡൽ അവർ ഒരുക്കി തരും ഇതിന് വലിപ്പ് വെച്ചിട്ട് ഇതുപോലെ വലിപ്പില്ലാതെ അതുപോലെ ഇവിടെ അഡ്രസ് കുഷ്യും ചെയ്തിട്ട് കുഷ്യും ചെയ്യാതെ അതുപോലെ കളർഫുൾ ആക്കിയിട്ട് അതൊക്കെ ഫാക്ടറി വിലയാണ് ഇപ്പോൾ ആമസോണിലോ അല്ലെങ്കിൽ മറ്റു ഓൺലൈനിലോ ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബെഡ്റൂം സെറ്റിന് എഴുപതിനായിരം അറുപതിനായിരം രൂപ കൊടുക്കേണ്ടവരത്ത് വെറും നാൽപ്പതിനായിരം അല്ലെങ്കിൽ അതിന്റെ താഴെ മുകളിലൊക്കെ ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാണ് ായിട്ട് ബെഡ്റൂംസ് നാല് ഡോറാണ് മാറാൻ ഡ്രസ്സിംഗ് ടേബിള് സ്റ്റൂള് രണ്ട് സൈഡ് ബോക്സ് രണ്ട് ഡോറില് രണ്ട് സൈഡില് പിന്നെ മാട്രസുകൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രത്യേക എന്താ വെച്ചാൽ ഒരു ബെഡ് വാങ്ങുകയാണെങ്കിൽ അതിന്റെ കൂടെ ഒരു കട്ടിലും ഫ്രീയുമാണ് അങ്ങനെയുള്ള ഓഫറുകളൊക്കെ കീശയിൽ ലൈക്ക ഉണ്ട് ഇതൊക്കെ കൊടുക്കാൻ പറ്റുന്ന എന്താ ഞാൻ നേരത്തെ പറഞ്ഞു സ്വന്തമായിട്ട് പ്ലാനേഴ്സും ഡിസൈനേഴ്സും അതുപോലെ കാർപ്പൻറ്റേഴ്സും അതുപോലെ ഷെഡും അതുപോലെ എല്ലാം ഉള്ളതുള്ള സോപ്പും പിന്നെ സെയിൽസ് പീപ്പിൾസൊക്കെ വെച്ചാല് കമ്മീഷൻ ഓറിയന്റഡ് ഓറിയന്റല്ലാതെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ ഓഫറുകൾ തരാൻ സാധിക്കുന്നത് കീശോലേക്കാ ഫർണിച്ചറിൽ നിന്ന് വാങ്ങുന്ന ഫർണിച്ചറുകൾക്ക് ഏറ്റവും നിങ്ങളുടെ മക്കളും മക്കളെ കാലത്ത് വെച്ചാൽ ഏറ്റവും അട്രാക്റ്റീവ് രൂപത്തിൽ എന്നാൽ ഇതിന്റെ പ്രൈസ് ആണോ ഏറ്റവും മിനിമലൈസ് മാർക്കറ്റിൽ കേരളത്തിൽ ലഭിക്കാ ഏറ്റവും മിനിമലൈസ് പ്രൈസിലാണ് ഇതൊക്കെ ഞങ്ങൾ വിൽക്കപ്പെടുന്നത് വാറണ്ടി ഉള്ളത് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ നമുക്ക് ഫർണിച്ചർ വാങ്ങണമെങ്കിൽ കിശേരിലേക്ക് ആ ഫർണിച്ചർ സമീപിച്ചാൽ മതി അത് എല്ലാ മോഡൽ ഫർണിച്ചറും ഉണ്ട് ഇവിടെ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ഡൈനിങ് ടേബിളിൽ തന്നെ വിവിധ തരം മോഡലുകൾ ചെയറുകൾ ഇനി ഇതല്ല നിങ്ങൾ പറയുന്ന മോഡലുകളും ചെയ്യും പിന്നെ നിങ്ങൾക്ക് കുഷ്യൻ ചെയറുകൾ ഉണ്ട് അത് നിങ്ങൾ പറയുന്ന മോഡലുകളാക്കി നിങ്ങൾ പറയുന്ന കളറുകളിലാക്കി അതും ചെയ്യും എന്നാൽ സോഫയാണെങ്കിലോ ഇഷ്ടംപോലെ സോഫ കുഷീൻ സോഫ മുഡേൺ സോഫ ആർട്ടിഫിഷ്യൽ ലെതർ സോഫ അല്ല അതുപോലെ തന്നെ മോഡേൺ സോഫ ട്രഡീഷണൽ സോഫ ഇതെല്ലാം നിങ്ങൾ പറയുന്ന അളവിലും കളറിലും ഡിസൈനിലും മോഡലിലും മാറ്റം വരുത്തി ചെയ്യുന്നത് അതും സെവൻ ടു ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചും തരും അതാണ് ഫാക്ടറിയിൽ പണിക്കാർ റെഡിയാണ് മെറ്റീരിയൽസ് റെഡിയാണ് അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കിശരി ലൈക്ക ഫർണിച്ചർ സമീപിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം ഫർണിച്ചർ ഒരുപാട് സ്ഥലത്ത് വാങ്ങാൻ കിട്ടുന്നുണ്ട് പക്ഷെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടേരി റോഡിലെ കീശേരി ആനഞ്ച് റോഡില് ലൈക്ക ഫർണിച്ചറിൽ നിന്ന് ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നല്ലത് കിട്ടും ഫാക്ടറി വിലയിൽ കിട്ടും മാർക്കറ്റ് വിലയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മോഡലുള്ളത് കിട്ടും പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഇഷ്ടത്തിലുള്ള കളറിൽ ഇഷ്ടമുള്ള അളവില് ഇഷ്ടമുള്ള ഡിസൈനിൽ അതെല്ലാം ചെയ്യുന്നുണ്ട് പിന്നെ ഇപ്പോൾ അത് മാത്രമല്ല ഏറ്റവും വലിയ ഏറ്റവും വലിയ ബെസ് ബെഷൽ ഇവരാണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും വെറും നാപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിശേരി ലൈക്ക ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കും അതിൽ നിങ്ങൾക്ക് സോഫ വരുന്നുണ്ട് അതുപോലെ ആറ് ആറും താരിക്കാവുന്ന ചെയർ വരുന്നുണ്ട് അതുപോലെ തന്നെ ടേബിൾ വരുന്നുണ്ട് വുഡൺ ടേബിൾ ഗ്ലാസ് ടോപ്പ് ചെയർ വരുന്നുണ്ട് സോഫ വരുന്നുണ്ട് ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട് ബെഡ്റൂം സെറ്റിലാണെങ്കിൽ എന്തെല്ലാം വരുന്നുണ്ട് അതില് കട്ടിൽ വരുന്നുണ്ട് അത് അക്കേ വുഡൺ കട്ടിലാവാം അതല്ലെങ്കിൽ മോഡേൺ വുഡിലുള്ള പാർട്ടിക്കൽ ബോർഡിലുള്ള നല്ല കണ് വോട്ട് കട്ടിലൊക്കെ വാറന്റി കൂടെ കൊടുക്കുന്ന കട്ടിലാവാം മൂന്ന് ഡോറിൻ്റെ അലമാറയാവാം അതുപോലെ തന്നെ ഇതുപോലെയുള്ള എല്ലാ പാക് മിറൽ വെച്ച് അലമാറയാണ് ഇതിൽ തരുന്നത് ഇങ്ങനെ എല്ലാ ഫർണിങ്ങനെ ബെഡ് വരുന്നുണ്ട് ഇങ്ങനെ എല്ലാ ഒരു ബെട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറും ഇപ്പോൾ നിങ്ങൾക്ക് നാപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപക്കും സ്വന്തമാക്കാം പിന്നെ ഇതുപോലുള്ള പുതിയ പുതിയ മോഡൽ സോഭകൾക്കാണെങ്കിലോ മാർക്കറ്റിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ ഏറ്റവും മികച്ച വിലയിലും ഇതുപോലെ സ്വന്തം ഇതിനൊക്കെ കുഷിന്റെ ക്ലോത്ത് കണ്ടില്ലേ ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ വീട്ടില് വെട്ടിത്തിളങ്ങും കണ്ടില്ലേ ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എങ്ങനെ കൊഴപ്പം എന്നാലും രാസം വന്ന് കോട്ടയത്തുനിന്ന് ഒരു കസ്റ്റമർ ഇവിടെ വന്നു മലപ്പുറം ജില്ല വന്നു സാറ് പറയാണ് ഞങ്ങൾക്ക് കോട്ടയത്തുനിന്ന് ഇവിടെ വരെ ടൂറായിട്ട് ഞങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളൂ പക്ഷെ പിന്നെ ഞങ്ങൾ വന്ന് എന്നാലും വന്ന് ഒരു മൂ ഒരു നാലഞ്ചു മണിക്കൂർ അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടേക്ക് യാത്ര ചെയ്തു പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ കണ്ടു പക്ഷെ ഞങ്ങൾ ലാഭിച്ചതെന്ന് വെച്ചാൽ ഏകദേശം രണ്ടൊരു ഒന്നര ലക്ഷത്തിന്റെ മേലെ ലാഭമായി ഞങ്ങൾ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് വീട്ടിലേക്കുള്ള എല്ലാ ഞങ്ങൾ വരവും പോക്കും എല്ലാം കഴിഞ്ഞിട്ട് ഒന്നര ലക്ഷം രൂപേന്റെ മേലെ ഞങ്ങൾ ലാഭിച്ചു നിങ്ങൾ പർണിച്ചതാണെങ്കിലും കേമവും കേമവും മികച്ചതായി എന്നാണ് അവർ പറഞ്ഞത് ഇതുപോലെ ഒരുപാട് കസനസ് ഉണ്ട് ഇപ്പൊ നിങ്ങൾ തിരൂരോ അല്ലെങ്കിൽ വളാഞ്ചേരിയോ എടപ്പാളോ അല്ലെങ്കിൽ ചെങ്ങറംകുളോ കുന്നുംകുളോ അല്ലെങ്കിൽ നിങ്ങൾ തൃശ്ശൂരോ അല്ലെങ്കിൽ ഇവിടെ തന്നെ മലപ്പുറത്ത് കോട്ടക്കലോ എല്ലായിടത്തും നിങ്ങൾ വരുന്നതാണോ അറിയാലോ പിന്നെ തേഞ്ഞിപ്പലോ ചേളാരിയോ അല്ലെങ്കിൽ നിങ്ങൾ കോഴിക്കോട് സിറ്റിയിലുള്ളവരോ മുക്കോ താമരശ്ശേരിയോ അത് അല്ലെങ്കിൽ നിലമ്പൂര് മഞ്ചേരി പാണ്ടിക്കാട് അരീക്കോട് പെരുതൽമണ്ണ എല്ലാം കേരളത്തിലെ എല്ലാ ജില്ലയും രസമുറികൾ വരുന്നുണ്ട് നിങ്ങൾക്ക് അറിയാലോ ഇപ്പൊ ഇപ്പൊ ഈ എട്ട് മാസം കൊണ്ട് തന്നെ ഈ ഞങ്ങൾ മൂവായിരത്തിലധികം സംതൃപ്തരായ കസ്റ്റമേഴ്സിനാണ് ഫർണിച്ചർ ഞങ്ങൾ ഇവിടെ കൊടുത്ത് കൊടുത്തത് നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് അതിന്റെ ഭാഗമാണ് അപ്പൊ നിങ്ങൾക്കറിയാം ഞങ്ങൾ ക്വാളിറ്റി എന്താണ് ഞങ്ങൾ ഡിസൈൻ എന്താണ് പക്ഷെ ഈ സമയത്ത് ഞങ്ങൾ ഡേനൈഡ് സെലിൻ്റെ ആനിവേഴ്സറി സെയിലിന്റെ ഭാഗമായിട്ട് ഡേനൈഡ് സെയിൽ രാവിലെയും വൈകുന്നേരവും ഓഫർ എന്ന പേരിൽ ഡേനൈഡ് സെയിൽ ഒരുക്കുന്നതാ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഒമ്പത് മണി വരെ സെയിൽ നടക്കുന്ന ഈ സമയം ആനിവേഴ്സറി സെയിലും കൂടി ഇട്ട ഡേറ്റ് സമയത്ത് നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഓഫറോട് കൂടി ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നാല്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് മറ്റ് ഫർണിച്ചറുകൾക്ക് അപ് ടു നാൽപ്പത് അമ്പത് അറുപത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കാം അത് എന്തുകൊണ്ട് കൊടുക്കാൻ വെച്ചാൽ ഞങ്ങൾ ആറു മാസം മുമ്പ് തീരുമാനിച്ചിട്ടുണ്ട് ഇത്രയും സെയിൽ കസ്റ്റമേഴ്സ് ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ച് ഗിഫ്റ്റ് കൊടുക്കാം അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വലിയ വലിയ കമ്പനികളിൽ നിന്ന് പിന്നെ വുഡും അതുപോലെ മെറ്റീരിയൽസും ഒക്കെ ബൾക്കായിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്ത് ഓർഡർ ചെയ്ത് അത് ബാർഗൻ ചെയ്ത് വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ചെയ്താണ് അതുകൊണ്ട് ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും ഞങ്ങളുള്ള മെറ്റീരിയൽസും വുഡും ഞങ്ങൾക്കുള്ളത് തീരുന്നതുവരെ ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപക്കും മറ്റു ഫർണിച്ചറുകൾക്ക് അപ് ടു നാൽപ്പത് അൻപത് അറുപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇന്റർനാഷണൽ കോളേജിൽ ഓൺലൈനിലൊക്കെ സ്പ്രിങ് സോപ്പ് അതുപോലുള്ള സോപ്പുകൾക്ക് എഴുപതിനായിരം എൺപതിനായിരം രൂപ വരുന്നത് ഞങ്ങൾക്ക് വെറും ഇരുപത്തി ഒമ്പതിനായിരം മുതൽ മുപ്പത്താറായിരത്തിനുള്ളിൽ ഞങ്ങൾ ചെയ്യാം മുപ്പത്താറായിരം മുപ്പത്തയ്യായിരം മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ഈ ഒരു സോപ്പ് കണ്ടു നോക്കൊണ്ടില്ലേ ഈ ഒരു സോപ്പൊക്കെ ഈ റേഞ്ചിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എങ്ങനെ ഇരുപത്തി ഒമ്പതിനായിരത്തിനും മുപ്പതിനായിരത്തിനും കൊടുക്കാൻ പറ്റുന്നു പലരും ചോദിച്ചിട്ടുണ്ട് ഈ ക്വാളിറ്റിയില് ഈ മെറ്റീരിയല് പക്ഷെ ഇത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞങ്ങൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബാർഗ്യം പല വലിയ കമ്പനിയിൽ നിന്ന് ബാർഗ്യൻ ചെയ്ത് മെറ്റീരിയൽസ് വാങ്ങി പണിക്കാരെ ഒരുക്കി പെട്ടെന്ന് നല്ല എക്സ്പീരിയൻസ് ഉള്ള പണിക്കാരാണ് ഇതൊക്കെ ഒരുക്കി ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഏതാനും കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നത് അതുകൊണ്ട് ധൈര്യമായിട്ട് ഞങ്ങളെ എനർജി എഫർട്ട് ടൈം ഫർണിച്ചറിന് വേണ്ടിയാണ് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു അതുകൊണ്ട് നിങ്ങളുടെ വീട് എന്തായാലും മനോഹരമാവും ആറുമാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി വരികയാണെങ്കിൽ ഈ കാലയളവിൽ ഞങ്ങളുടെ ഈ ഡയറൈറ്റ് സെയിൽ ആനുവേഴ്സറി സെയിൽ കാലയളവിൽ നിങ്ങൾ ബുക്ക് ചെയ്യുകയോ അല്ല ബുക്ക് വാങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ക്യാഷും ലാഭിക്കാം ഉദാഹരണം പറയാ അതുപോലെ തന്നെ നല്ല ഫർണിച്ചർ വാങ്ങി വീട്ടിൽ മനോഹരമാക്കാം ഇനി നിങ്ങളുടെ വീട്ടിൽ ആറുമാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ എന്തെങ്കിലും സൽക്കാരമോ നിങ്ങളുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ അത് വിരുന്നുകാരെയോ സൽക്കരിക്കാതിരിക്കാൻ പറ്റില്ല അങ്ങനെ വൽക്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു മനസ്സിന് സന്തോഷത്തോടുകൂടി അഭിമാനത്തോട് കൂടി സൽക്കരിക്കണമെങ്കിൽ നല്ല മനോഹരമായ ഫർണിച്ചറുകൾ സെറ്റ് ചെയ്യണം അതിന് ഏറ്റവും നല്ല സ്ഥലം ഫാർച്ചറികളെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ലൈക്ക ഫർണിച്ചർ അത് ഇപ്പോഴാകുമ്പോൾ നല്ല ക്യാഷ് ലാഭിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം അതുകൊണ്ടാണ് കീശരി ലൈക്ക ഫർണിച്ചറിന് മനോ നമ്പർ വൺ എന്ന് പറയുന്നത് ഫർണിച്ചർ മേഖലയിൽ നമ്പർ വൺ വലുപ്പത്തിലല്ല അവർ കൊടുക്കുന്ന സേവനത്തിൽ ബെഡ്റൂം സെറ്റ് ആയാലും ഡൈനി സെറ്റ് ആയാലും സോഫ സെറ്റ് ആയാലും ത്രീ സീറ്റ് ബെഞ്ച് ആയാലും ഇങ്ങനെ എല്ലാ ഫർണിച്ചറുകളും ഒരുപാട് ഞാൻ ഒരുപാട് ബെഞ്ചുകൾ കാണിച്ചു തരാം ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ നിങ്ങൾ ഒരു കൊലായിലേക്ക് ഇതുപോലെ കടന്നു വരികയാണെങ്കിൽ അവിടെ ത്രീ സീറ്റ് സെറ്റ് ചെയ്യേണ്ടത് ഇവിടെ നോക്കിയാണെങ്കിൽ ഇഷ്ടംപോലെ ത്രീ സീറ്റ് ഉണ്ട് അതും ഏറ്റവും മനോഹരമായ രൂപത്തിൽ എന്നാലോ ഫാക്ടറി വിലയിൽ മറ്റെങ്കിലും കിട്ടാത്ത വിലയിൽ സ്വന്തമായിട്ട് ഫാക്ടറിയും ഡിസൈനേഴ്സും പ്ലാനേഴ്സും ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാൻ പറ്റും ഒരുപാട് ബെഞ്ചുകൾ കണ്ടില്ലേ ഈ ബെഞ്ചിന്റെ ഷേപ്പ് ഷേ്പെന്നൊന്ന് കണ്ടു നോക്ക് ഏതൊരാളെയും ആകർഷിച്ചു പോകും പിന്നെ ഇരിപ്പിടത്തിന്റെ ഭാഗത്തിന്റെ ഉള്ള ഷേപ്പ് നോക്കൂ അവിടെ ഷേപ്പ് ആകർഷി പോകും ഇങ്ങനെ ഒരുപാട് ത്രീ സീറ്റ് ബെഞ്ചുകള് സോഫകള് ബെഡ്റൂം സെറ്റുകൾ ഈ ബെഡ്റൂം സെറ്റ് ഒന്ന് കണ്ടു നോക്കൂ ഈ ബെഡ്റൂം സെറ്റിന്റെ പ്രത്യേകിച്ചാൽ എന്താണ് ഇവിടെ ഈ ഇതിന്റെ ഭാഗത്ത് എന്താണ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇവിടെ ഡ്രോൺ കണ്ടല്ലേ ഡ്രോ വരുന്നുണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഡ്രോ ഈ രൂപത്തിൽ ബെഡിന്റെ താഴെ ഡ്രോ ഇപ്പൊ നിങ്ങൾക്ക് ബെഡ്ഷീറ്റോ മറ്റോ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ഫോർ ഡോറമാറാം എന്നാൽ ഇതിന്റെ റേറ്റ് ആണെങ്കിലോ മറ്റെങ്ങും കിട്ടാത്ത വിലയിൽ സാധാരണ ഒരു ഷോപ്പിൽ ഇതൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ നാല് ഡോർ ഡോറമാറാം ഡ്രസ്സിംഗ് ടേബിള് കട്ടില് ഇങ്ങനെ ഇതൊക്കെ ഓടോ ആയി വാങ്ങാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വരും ഏകദേശം നാപ്പതിനായിരം രൂപ ഒക്കെ വരവും പക്ഷെ ഇവിടെ നിന്നുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും ക്യാഷ് വരുന്നില്ല ഫാക്ടറി വിലയാണ് സ്വന്തമായിട്ടുണ്ടാക്കുന്നവരാണ് അത് തന്നെയാണ് അതിന്റെ കാരണം പിന്നെ പണിക്കാര ആണ് ഇതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഏത് ഫർണിച്ചറും ഇപ്പോൾ കിശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മനോഹരമായ റേറ്റിൽ റേസ് റേറ്റിൽ സ്വന്തമാക്കാമെന്ന് മാത്രമല്ല മനോഹരമാകും ചെയ്യും വീട്ടിൽ അതിഥികളെയും സുഹൃത്തുക്കളെയും കല്യാണം സൽക്കാരം ഇനി ആത്മാഭിമാനത്തോടുകൂടി നമ്മളുടെ നമ്മുടെ ബഡ്ജറ്റിന് ഒരുമിച്ച് നമുക്ക് ഒതുക്കി സൽക്കരിക്കാൻ പറ്റും അപ്പോൾ ബായ് നമുക്ക് അവിടെ വെച്ച് കാണാം ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടരിക്കോട് റോഡിലെ കീശേരി ആലഞ്ചോഡിലെ ലൈക്ക ഫർണിച്ചർ ഞങ്ങളുടെ നമ്പർ നിങ്ങളെടുത്തുണ്ടല്ലോ എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട് ഈ നമ്പറിൽ വിളിച്ച് അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് ധൈര്യമായിട്ട് പോലും ഞങ്ങളുണ്ടാവിടെ നിങ്ങൾക്ക് ഏത് വീടിന്റെ പ്രശ്നം പരിഹരിക്കാനും നിങ്ങളുടെ വീട്ടിലുള്ള നിന്ന് സൽക്കാരവും കല്യാണവും എന്തായാലും മനോഹരമാകും ഏത് ഭർമ്മച്ചറും മനോഹരമാക്കി ചെയ്യാൻ ഞങ്ങൾക്ക് അതിനുള്ള ശേഷിയുണ്ട് ഞങ്ങൾക്ക് ദൈവം അതിന് ഒരു കപ്പാസിറ്റി തന്നതുകൊണ്ട് കൊണ്ട് നിങ്ങളുടെ വീട് ഇനി മനോഹരമാകും അവിടെ വെച്ച് കാണാം ഓക്കെ ബൈ